നമസ്കാരം. ആർട്ടിക്കിൾ 360 റദ്ദാക്കിയതിനു ശേഷം ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളായി. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാനിലേക്ക് പോകാനിരിക്കുകയാണ്. കുറിക്കുകൊള്ളുന്ന മറുപടി പറയുന്ന ജയശങ്കറാണ് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. UNൽ പാകിസ്ഥാനെതിരെ അദ്ദേഹം ഉന്നയിച്ച വിമർശനങ്ങളൊക്കെ ലോകം ഏറെ ശ്രദ്ധയോടെയാണ് കേട്ടത്. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാൻ ഉടൻ സന്ദർശിക്കുമെന്നാണ് വിവരം. ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ എസ് ജയശങ്കർ നയിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജസ്വാളാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒക്ടോബർ 15, 16 തീയതികളിൽ ഇസ്ലാമാബാദിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നയിക്കുമെന്നാണ് വിവരം. ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി narendramodi ക്ക് പാകിസ്ഥാൻ ക്ഷണം നൽകിയിരുന്നു. ഉച്ചകോടിക്ക് മുന്നോടിയായി മന്ത്രിതല യോഗവും അംഗരാജ്യങ്ങൾ തമ്മിലുള്ള യോഗങ്ങളും ഉണ്ടാകും. സാമ്പത്തികം, സാമൂഹിക സാംസ്കാരികം, മാനുഷിക സഹകരണം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നിരവധി യോഗങ്ങളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറ്റവും വലിയ ട്രാൻസ് റീജിയണൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷനുകളിൽ ഒന്നായി ഉയർന്നുവരുന്ന സാമ്പത്തിക സുരക്ഷാ കൂട്ടായ്മയാണിത്. കഴിഞ്ഞ വർഷത്തെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത് ഇന്ത്യയായിരുന്നു. വെർച്വലായാണ് ഉച്ചകോടി നടന്നത്. വീഡിയോ ലിങ്ക് വഴി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫും ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. ഏറെക്കാലമായി ഇന്ത്യ പാക് ബന്ധം വഷളായിരിക്കുകയാണ്. പാകിസ്ഥാൻ ഭീകരവാദം ഉപേക്ഷിക്കാതെ ഒരു ബന്ധത്തിനും തയ്യാറല്ലെന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദം ഒരിക്കലും അനുവദിക്കില്ലെന്നും അത് വിജയം കാണില്ലെന്നും വിദേശകാര്യമന്ത്രി S Jaishankar UN general assembly സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാകിസ്ഥാന്റെ ഭീകരവാദത്തിന് പതിറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്വന്തം പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ പാകിസ്ഥാൻ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം തുറന്നടിച്ചു. 1947 രൂപീകൃതമായ സമയം മുതൽ ഏറ്റവും മോശമായ സാമ്പത്തിക സ്ഥിതിയാണ് പാകിസ്ഥാനുള്ളത്. വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും നാശം മാത്രം ലക്ഷ്യമിട്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ് സമ്പദ് വ്യവസ്ഥ പിന്നോട്ടു പോകാൻ കാരണമായതെന്ന് കൂടി ജയശങ്കർ പറഞ്ഞു. ജയശങ്കറിന്റെ വാക്കുകളെടുത്ത് പരിശോധിച്ചാൽ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ തകരാനുള്ള പ്രധാന കാരണം ഭീകരവാദമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ കൂടിയാണ് പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ കടന്നുപോകുന്നത്. 2011 മുതൽ പാകിസ്ഥാന്റെ വിദേശ കടം ഏകദേശം ഇരട്ടിയായി, ആഭ്യന്തര കടം 6 ഇരട്ടിയായി വർദ്ധിച്ചു. 2023 കണക്കുകൾ പ്രകാരം 128.1 ബില്യൺ US dollar വിദേശ കടത്തിൽ 99.1 ബില്യൺ US dollar Pakistan സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളുടേതാണ്. ഇതിൽ ലോകബാങ്കും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കും ഉൾപ്പെടെയുള്ള ബഹുരാഷ്ട്ര സ്ഥാപനങ്ങൾക്ക് 37.1 ബില്യൺ US ഡോളറാണ് സർക്കാർ നൽകാനുള്ളത്. അതിനിടെ വർദ്ധിച്ചു വരുന്ന കടം, വിദേശ കരുതൽ ശേഖരം കുറയൽ, നീണ്ടു നിൽക്കുന്ന രാഷ്ട്രീയ അസ്ഥിരത എന്നിവ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതം സൃഷ്ടിച്ചു കഴിഞ്ഞു. കയറ്റുമതിയിലൂടെ രാജ്യത്തിന് ലഭിക്കുന്ന വാർഷിക വിദേശ നാണയം ഇറക്കുമതി ചെലവിന് പര്യാപ്തമല്ല.
ആഭ്യന്തര പ്രശ്നങ്ങൾ 2024 കയറ്റുമതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് തടസ്സമാകും. പാകിസ്ഥാനിലെ ജനങ്ങൾ വിലക്കയറ്റവും ഭീകരവാദവും പ്രകൃതി ദുരന്തവും എല്ലാം കൊണ്ട് നട്ടം തിരിഞ്ഞിരിക്കുകയാണ്. പണമില്ലാത്ത രാജ്യത്ത് 10 ദശലക്ഷത്തിലധികം ആളുകൾ ദാരിദ്ര്യത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ ലോകബാങ്ക് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ സ്ഥിതിക്ക് ലോകത്തെ പഴിച്ചിട്ട് കാര്യമില്ലെന്നും അത് പാകിസ്ഥാന്റെ കർമ്മത്തിന്റെ ഫലമാണെന്നുമാണ് ജയശങ്കർ പറഞ്ഞു വെക്കുന്നത്. വിതച്ചതേ കൊയ്യൂ എന്ന പഴമൊഴിയാണ് ഇവിടെ ഓർത്തുപോകുന്നത്. എന്തായാലും ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ പാകിസ്ഥാനിലേക്കുള്ള പോക്ക് വെറുതെ ആവില്ലെന്ന് പ്രതീക്ഷിക്കാം. News desk, Eenadu Malayalam.